ഇപ്പൊ രഹസ്യമായ നല്ല അമലുകളെ പെരുപ്പിക്കേണ്ട കാലമാണ് റമദാൻ. കാരണം റമദാൻ രഹസ്യമാണ്. അപ്പൊ നിസ്കാരം എന്ന 3-4 മിനിറ്റ് നമ്മൾ ചെലവഴിച്ചത് എന്തിനാണ്? ഒരു ദിവസം 24 മണിക്കൂറാണ്. ഈ ദിവസത്തെ എല്ലാ നിസ്കാരങ്ങളുടെയും സമയം ഒന്ന് 5 നേരത്തെ നിസ്കാരത്തെ സമയത്തെ കൂട്ടി നോക്കിയാൽ അത് 24 മിനിറ്റേ ഉണ്ടാവുള്ളൂ. അപ്പൊ 24 മണിക്കൂറിൽ 24 മിനിറ്റ് മാത്രമല്ല ആലോചിച്ച പോരല്ലോ. ഈ 24 മിനിറ്റ് നമ്മൾ ചെലവഴിച്ചത് ഈ 24 മണിക്കൂറിലേക്കും വേണ്ടിയായിരുന്നു. അപ്പൊ ഇബാദത്തുകളുടെ ലക്ഷ്യം യഥാർത്ഥത്തിൽ അതാണ് എന്നർത്ഥം. ശരി, അപ്പൊ സമ്പാദ്യം എന്താണ് എന്ന മനുഷ്യന്റെ ഒരു ചിന്തയുണ്ട്, എന്റെയും നിങ്ങളുടെയും ഒരു ആലോചനയുണ്ട്. ആ ആലോചനയാണ് അമലു സ്വാലിഹാത്തുകളിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. വളരെ സ്വകാര്യമായ നല്ല അമലുകൾ ചെയ്യാനാണ് അള്ളാഹുവും അവന്റെ റസൂലും നമ്മെ കൂടുതലായി പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. സ്വകാര്യമായ നല്ല അമലുകൾ. പരസ്യമായി നമ്മൾ ചെയ്യുന്ന ഒരു അമലുണ്ട്, അത് നിസ്കാരമാണ്. എന്നാൽ ആ നിസ്കാരത്തെക്കുറിച്ചാണ് ആത്മാർത്ഥത നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട് കേട്ടോ എന്ന് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. നിസ്കാരത്തിൽ ശ്രദ്ധയില്ലാത്തവരെ കുറിച്ച് പറയുന്നുണ്ട്, നിസ്കാരത്തെക്കുറിച്ച് ഭക്തിയില്ലാത്തവരെ കുറിച്ച് പറയുന്നുണ്ട്, നിസ്കാരത്തിൽ അലസരായി കഴിയുന്നവരെ കുറിച്ച് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കാരണം എന്താണ്? അത് പരസ്യമായ അമലാണ്. പരസ്യമായ അമലിൽ ആത്മാർത്ഥത നഷ്ടപ്പെടാനുള്ള സാധ്യത ഏറെ ഉണ്ട് എന്നതുകൊണ്ട് തീർച്ചയായും പരസ്യമായി ചെയ്യേണ്ട നിസ്കാരത്തിൽ ആത്മാർത്ഥത കുറഞ്ഞു പോകരുത് കേട്ടോ എന്ന് വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പടച്ച തമ്പുരാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതേ ചോദ്യമാണ്. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. ഓരോരുത്തരും അവനവന്റെ നേരെ തിരിഞ്ഞു നിന്നിട്ടൊന്ന് ആലോചിക്കട്ടെ, എന്താണ് സമ്പാദ്യമുള്ളതെന്ന്. ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സമ്പാദ്യത്തെക്കുറിച്ചല്ല, നമ്മൾക്ക് വേണ്ടിയുള്ള സമ്പാദ്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ഉപ്പയോ നമ്മുടെ ഉമ്മയോ നമ്മുടെ വല്യപ്പയോ വല്യമ്മയോ ഒക്കെ മരിച്ചു പോയിട്ടുണ്ടാവുമല്ലോ. എന്താണ് അവരുടെ സമ്പാദ്യം? വെറുതെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങളുടെ കുടുംബത്തിലൊരു ഉമ്മമ്മ ഉണ്ടായിരുന്നു. ആ അമ്മമ്മന്റെ ജീവിതം മുഴുവനും മക്കൾക്ക്, കുട്ടികൾക്ക്, പേരക്കുട്ടികൾക്ക് ഇങ്ങനെയായിരുന്നു ജീവിതം മുഴുവനും. ആ ഉമ്മമ്മ പെട്ടെന്ന് മരിച്ചുപോയി. യാതൊരു പ്രത്യേക അസുഖങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് മരിച്ചുപോയി. എല്ലാവരെയും വല്ലാതെ സങ്കടപ്പെടുത്തിയൊരു മരണമായിരുന്നു അത്. എല്ലാവരും തറവാടിൽ ഒരുമിച്ച് കൂടിയിരുന്ന് ഒരുപാട് പൊട്ടിക്കരഞ്ഞു. എല്ലാവരും ആ തറവാട്ടിൽ നിന്ന് പിരിയുമ്പോൾ പരസ്പരം പറഞ്ഞൊരു വാക്കുണ്ട്, എങ്ങനെയാണ് നമ്മൾ ഇനി തറവാട്ടിലേക്ക് വരിക? ഉമ്മമ്മല്ലാത്തൊരു വീട്ടിലേക്ക് നമ്മൾ എങ്ങനെയാണ് വരിക?
എന്ന് പരസ്പരം പറഞ്ഞിട്ട് അവർ പിരിഞ്ഞുപോയി. മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ ആരും അങ്ങനെയൊന്നും പറയാറില്ല. വല്ലപ്പോഴും ഒരു പെരുന്നാൾ വരുമ്പോ, ഒരു നോമ്പ് വരുമ്പോ, ഒരു കല്യാണം ഉണ്ടാവുമ്പോ എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടുമ്പോ ഒന്ന് പറഞ്ഞൊന്ന് വരാം. ഉമ്മ ഉണ്ടായിരുന്ന കാലത്തെ നോമ്പിനെ കുറിച്ച്, ഉമ്മ ഉണ്ടായിരുന്ന കാലത്തെ അത്താഴത്തെക്കുറിച്ച്, ഉമ്മ ഉണ്ടായിരുന്ന കാലത്തെ ആ നോമ്പിന് വേണ്ടിയുള്ള ഒരുക്കത്തെക്കുറിച്ച്, ഉപ്പ ഉണ്ടായിരുന്ന കാലത്തെ ആ സന്തോഷത്തെക്കുറിച്ച് ഒന്ന് വെറുതെ ഒന്ന് പറഞ്ഞൊന്ന് വരാം. നമ്മുടെ ഒന്നും മനസ്സിൽ അവരൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ നമ്മുടെ സന്തോഷങ്ങളാണുള്ളത്. ശരി, ആ ഉമ്മമ്മയുടെ ഖബറിൽ ആ ഉമ്മമ്മയ്ക്ക് എന്താണ് ഉള്ളത്? ഇതാണ് ചോദ്യം. അഥവാ ഞാനും നിങ്ങളുമാകുന്ന ഈ നമ്മുടെ ഈ ജീവിതം കൊണ്ട് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമുക്ക് എന്താണ് ഉള്ളത്? നമ്മുടെ സമ്പത്തിനെ ചൂണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ സമ്പാദ്യമെന്ന് പറയുന്നതെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടേതല്ലേ? നമ്മുടെ മക്കളെ ചൂണ്ടിയിട്ടാണ് നമ്മുടെ സമ്പാദ്യം നമ്മൾ പറയണമെങ്കിൽ നമ്മളൊന്ന് മരിച്ചു പോയാൽ നമ്മുടെ ഖബറിന്റെ അടുത്ത് വന്നിട്ടൊന്ന് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോലും സമയം കാണുന്നില്ലെങ്കിൽ അവരെങ്ങനെയാണ് നമ്മുടെ സമ്പാദ്യമാവുക? നമ്മുടെ ഉപ്പയുടെ, നമ്മുടെ ഉമ്മയുടെ, നമ്മുടെ വല്യപ്പയുടെ, നമ്മുടെ വല്യമ്മയുടെ ഖബറിന്റെ അടുത്തൊന്ന് പോയിട്ട് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പടച്ചവനോടൊന്ന് പ്രാർത്ഥിക്കുവാൻ പോലും നമ്മളാരും സമയം കണ്ടെത്തുന്നില്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് അവരുടെ സമ്പാദ്യമാവുക? പിന്നെ എന്താണ് നമ്മുടെ സമ്പാദ്യം? ഈ മക്കളായിരുന്നാലും സമ്പത്തായിരുന്നാലും നാളേക്ക് കൂടി നമുക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സമ്പത്താണ്, നമ്മുടെ സമ്പാദ്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ മനോഹരമായൊരു ഹദീസുണ്ട്. ഓരോ മനുഷ്യനും മൂന്ന് സുഹൃത്തുക്കളുണ്ട്. ഓരോ മനുഷ്യനും. ഒന്നാമത്തെ സുഹൃത്ത് സമ്പത്താണ്. സമ്പത്ത് മനുഷ്യനോട് പറയും, എന്നോട് നിങ്ങളോട് പറയും, നീ പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, നീ ജീവിക്കുന്ന കാലം മുഴുവനും നിന്റെ കൂടെ ഞാനുണ്ടാവും. പക്ഷെ നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ അവസാനത്തെ ശ്വാസം ഉണ്ടല്ലോ, അതാണ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ട് നിനക്ക് കാര്യമില്ല. നിന്റെ അവസാനത്തെ ശ്വാസം വരെ എത്ര വലിയ ആശുപത്രിയിലേക്ക് നിന്നെ ചികിത്സക്ക് കൊണ്ടുപോകാൻ നിന്റെ അക്കൗണ്ടിൽ പണമുണ്ട്. പക്ഷെ ആ അവസാനത്തെ ശ്വാസം വന്നു കഴിഞ്ഞാൽ ആ പണം കൊണ്ട് നിനക്കൊരു കാര്യമില്ല, അത് വേറെ ആളുകളുടേതാണ്. ശരിയല്ലേ? രണ്ടാമത്തെ സുഹൃത്ത് കുടുംബമാണ്. ഈ കുടുംബം മനുഷ്യനോട് പറയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ താക്കീത് ചെയ്യുകയാണ്. ഈ കുടുംബം എന്നോടും നിങ്ങളോടും പറയുകയാണ്, നീ പേടിക്കണ്ട, നീ ജീവിക്കുന്ന കാലം മാത്രമൊന്നല്ല നിന്റെ കൂടെ ഞങ്ങളുള്ളത്, നീ മരിച്ചു കഴിഞ്ഞാലും നിന്റെ കൂടെ ഉണ്ടാവും. അതാ കാണുന്ന മരം, ആ മരത്തിന്റെ അതുവരെ ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടാവും. ഖബർസ്ഥാനിലെ മരത്തെ ചൂണ്ടിയിട്ട് കുടുംബം പറയുന്നു, അതുവരെ ഞങ്ങൾ ഉണ്ടാവും, അവിടുന്ന് അങ്ങോട്ട് നീ ഒറ്റയ്ക്ക് പോകണം. നിന്റെ ഖബറിലേക്ക് മണ്ണ് വാരിയിട്ട് കയ്യിലെ അവസാനത്തെ മൺതരിയും തട്ടിക്കുടഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. പിന്നെ ഞങ്ങളുടെ സന്തോഷം, പിന്നെ ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ വരുമാനം, ഞങ്ങളുടെ ആനന്ദം അങ്ങനെ കഴിഞ്ഞു. നീ ഇവിടെ ഒറ്റക്കാണ്. ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിന്റെ നിർണായകമായ സമയങ്ങളിലൊക്കെ നമ്മൾ ഒറ്റക്കായിരിക്കും, ആരും ഉണ്ടാവില്ല.
മൂന്നാമത്തെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് അമലാണ്, കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങളെ മനുഷ്യനോട് പറയും, നീ പേടിക്കണ്ടടോ, നിന്റെ കൂടെ ഞങ്ങളുണ്ടാകും. നീ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല ഉണ്ടാവും, നീ മരിച്ചു കഴിഞ്ഞാലും നിന്റെ കൂടെ ഉണ്ടാവും, നിന്റെ പിന്നാലെ പിന്തുടരും. നല്ല അമല് മാത്രമാണോ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടിരുന്നു. ചീത്ത അമലും നമ്മുടെ പിന്നാലെ തന്നെ വരും. അപ്പോൾ എന്താണ് നമ്മുടെ സമ്പാദ്യം? അൽമാലു വൽബനൂൻ സീനത്തുൽ ഹയാത്തി ദുന്യാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക അജ്റുൻ വ ഖൈറുൻ അമല. അൽമാലു വൽബനൂൻ, നമ്മുടെ നെഞ്ചോട് നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന സ്വത്തും സന്താനങ്ങളും നമ്മുടെ ഏറ്റവും വലിയ ആനന്ദമാണ്. ആ ആനന്ദം എന്താണ്? അള്ളാഹു പറയുന്നു, സീനത്തുൽ ഹയാത്തി ദുന്യ. ഹയാത്തി ദുന്യ എന്നല്ല പറയണത്, സീനത്തുൽ ഹയാത്തി ദുന്യ. ഈ ഇഹലോകമെന്ന വീട്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന അലങ്കാരങ്ങളാണത്. ഒരു പുതിയ ഷോപ്പ് തുടങ്ങുമ്പോൾ അലങ്കാരങ്ങൾ കെട്ടി തൂക്കുമല്ലോ. എത്ര ദിവസം ഉണ്ടാവും? ഒരു ദിവസം ഉണ്ടാവും, 2 ദിവസം ഉണ്ടാവും, മൂന്നാമത്തെ ദിവസം എടുത്ത് ഒഴിവാക്കും, അല്ലേ? ഇങ്ങനെ എടുത്തൊഴിവാക്കുന്നതാണ് ഇതൊക്കെയാണ്. ഒരു മരം മുറിച്ചു കഴിഞ്ഞാൽ കുറ്റി മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ആ തോലിങ്ങനെ അടർന്നു പോവും, ചീഞ്ഞു പോവും. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അതിൻ്റെ ആ വെളുത്ത ഭാഗം അങ്ങനെ ചീഞ്ഞു പോവും. എന്നാൽ എത്ര ദിവസം കഴിഞ്ഞാൽ ആ കറുത്ത ഭാഗം അവിടെ തന്നെ ഉണ്ടാവും. കാതലായ വശം എന്ന് നമ്മൾ പറയുന്ന ആ മരത്തിന്റെ കാതലായ ഭാഗം അവിടെ തന്നെ ഉണ്ടാവും. ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. അടർന്നു പോകാത്തൊരു ഭാഗമുണ്ട്, അത് അമലുസ്വാലിഹാത്തുകളാണ്. അപ്പൊ വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, നമ്മൾ ചെയ്തു കൂട്ടുന്ന നല്ല കർമ്മങ്ങൾ മാത്രമാണ് നമ്മൾക്ക് അള്ളാഹുവിൻ്റെ അടുത്തേക്കുള്ളത് എന്ന്. അമലുകളല്ല, അമലുസ്വാലിഹാത്തുകൾ. അമലുകളെല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. പണ്ടുള്ളതിനേക്കാളും അമലുകൾ നാട്ടിൽ വർദ്ധിച്ചിട്ടുണ്ട്. വളവിലും തിരുവിലും ഒക്കെ പള്ളിയാണ്. ആ പള്ളിയിൽ നിറയെ ആളുകളുണ്ട്. നിസ്കാരങ്ങൾക്കൊക്കെ എമ്പാടും ആളുകളുണ്ട്. പണ്ട് കാലത്തൊക്കെ പറയാറുണ്ട്, ജമാഅത്ത് നിസ്കാരത്തിന് എത്ര ആളുണ്ട് എന്നറിയാൻ പുറത്തെത്ര വടിയുണ്ട് നോക്കിയാൽ മതി. കാരണം വടി കുത്തി പിടിക്കുന്ന പ്രായമാകുന്ന ആളുകളെ നിസ്കരിക്കാൻ വരിക. ഇന്നതൊക്കെ മാറി. നിന്ന് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം എല്ലാ പള്ളികളിലുണ്ട്. പണ്ടതില്ലായിരുന്നു. എന്തുകൊണ്ടത്? പാൻസെറ്റ് വരുന്നവർ ഇപ്പോഴാ തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ പുതിയ തലമുറ ആരാധനാകർമ്മങ്ങളിലേക്ക് പിന്നെ എന്തായിട്ടുണ്ട്, കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹജ്ജിന് എത്ര കോട്ട വർദ്ധിച്ചിട്ട് പിന്നെ ആളുകൾ പുറത്താണ്. സ്വതക്കകൾ, സക്കാത്തുകൾ, ഇങ്ങനെയുള്ള ദാനധർമ്മങ്ങൾ ഇതൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. അമലുകൾ വർദ്ധിച്ചിട്ടുണ്ട്. അള്ളാഹുവിന് വേണ്ടത് അമലുകളല്ല. ഒരു സൊഫിൽ 10 ആളുകൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ 10 ആളുകളും ചെയ്യുന്നത് ഒരേ പ്രവർത്തനല്ലേ? ഒരേപോലെ സുജൂദ്, ഒരേപോലെ റുക്കു, ഒരേപോലെയുള്ള പ്രാർത്ഥന ഒക്കെ ഒരുപോലെയാണ്. പക്ഷെ ആ 10 ആളുകൾക്കും കിട്ടുന്ന പ്രതിഫലം ഒരുപോലെയാണോ? അല്ല. 10 ആളുകൾക്കും 10 വിധത്തിലുള്ള പ്രതിഫലമാണ്. എന്തുകൊണ്ട്? എല്ലാവരുടേതും അമലാകുന്നുണ്ട്, പക്ഷെ കുറച്ച് ആളുകളുടേതേ അമല് സാലിഹാത്ത് ആകുന്നുള്ളൂ.
അല്ലേ? നിങ്ങൾ നോക്കൂ, നിസ്കരിക്കാൻ വരുന്ന ആളുകളോടോ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോടോ പറയാത്ത ഒരു കാര്യം നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ആളുകളോട് പടച്ചോൻ പറയുന്നുണ്ട്. നിസ്കരിക്കാൻ വരുന്ന ആളുകളോടല്ല ഇത് പറയണത്, നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടല്ല ഇത് പറയണത്. നിസ്കാരം കഴിഞ്ഞ് ഇടതുകാല് വെച്ച് പുറത്തിറങ്ങുന്ന ആളുകളോട് അള്ളാഹു പറയുന്നുണ്ട്. ഇടതുകാല് നമ്മൾ സാധാരണ വെക്കാറുള്ളത് അഴുക്കുള്ള ഭാഗത്തേക്കാണ്, ബാത്റൂമിലേക്ക് ഇടതുകാല് വെക്കാറുള്ളത് അല്ലേ? അങ്ങനെയാണെങ്കിൽ പള്ളിയിൽ നിന്നൊരാൾ ഇറങ്ങുമ്പോൾ ഇടതുകാല വെക്കണത്. കാരണം എന്താ? അഴുക്കിലേക്കാണ് ഇറങ്ങണത്. ഈ പള്ളിയുടെ ഉള്ളിൽ നിന്ന് കിട്ടിയ വെളിച്ചവും വിശുദ്ധിയുണ്ടല്ലോ, അത് തകർക്കാൻ പറ്റുന്ന എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു അഴുക്കിലേക്കാണ് അയാൾ ഇടതുകാല് വെച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത്. അയാളുടെ കീശയിലേക്ക് വരുന്ന കാശും അയാളുടെ നാവിൽ വരുന്ന വാക്കും അയാൾ കണ്ണുകൊണ്ട് കാണുന്നതും അയാൾ കാതുകൊണ്ട് കേൾക്കുന്നതും കൈകാലുകൾ കൊണ്ട് പ്രവർത്തിക്കുന്നതും ഒക്കെ അഴുക്കുകളാകാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇടതുകാല് വെച്ച് പള്ളിയുടെ പുറത്തിറങ്ങുന്ന ആളോട് പടച്ചോൻ പറയുന്നത് എന്താ? ഫഇദാ ഖുദിയത്തിസ് സ്വലാത്തു ഫൻതശിറു ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹി വദ്കുറുല്ലാഹ കസീറ. ഇനി പടച്ചോനെ ആലോചിക്കണം എന്നല്ല പറയണത്, ഇനി പടച്ചോനെ കുറിച്ച് ധാരാളമായി ധാരാളമായി ഓർക്കണം. കാരണം എന്താണ്? ഇനി അള്ളാഹുവിനെ ധാരാളമായി ധാരാളമായി മറക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ഒരു നല്ല കാര്യം ചെയ്യാൻ അധികം ഈമാനൊന്നും വേണ്ട, എന്നൊരു ചീത്ത കാര്യം ചെയ്യാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ഈമാൻ ആവശ്യമുണ്ട്. പള്ളിയിൽ പോയി നിസ്കരിക്കുക എന്നുള്ളത് അധിക ഈമാനൊന്നും അധിക ഭക്തിയൊന്നും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. എന്നാൽ ആ പള്ളിയിൽ നിന്നിറങ്ങുന്ന ഒരാള് ഹറാമായ ഇടപാടുകളിൽ നിന്നും ഹറാമായ പ്രവർത്തനങ്ങളിൽ നിന്നും ഹറാമായ ദൃശ്യങ്ങളിൽ നിന്നും കണ്ണും മനസ്സും കൈകാലുകളും മാറ്റണമെന്നുണ്ടെങ്കിൽ ആ പള്ളിയിലേക്ക് കയറിപ്പോകാൻ അയാൾക്ക് ആവശ്യമായ ഈമാനിന്റെ ഒരു 10 ഇരട്ടി ഈമാനെങ്കിലും ഉണ്ടെങ്കിലേ ഒരു തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് വദ്കുറുല്ലാഹ കസീറ. നോമ്പ് നോൽക്കാൻ ഉദ്ദേശിക്കുന്ന ആളോടോ നോമ്പ് നോറ്റുകൊണ്ടിരിക്കുന്ന ആളോടോ പറയാത്ത ഒരു കാര്യം ആ നോമ്പെല്ലാം നോറ്റ് കഴിഞ്ഞ ആളോടല്ല പറയുന്നുണ്ട്. വലി തുക്കുമിലുൽ ഇദ്ദത്ത വലി തുക്കബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. പടച്ചവനാണ് വലുത് എന്നറിയാനായിരുന്നു ഈ പ്രവർത്തനം. വെള്ളമായിരുന്നു വലുത് എങ്കിൽ ആ വെള്ളം ഒഴിവാക്കാൻ കഴിയില്ലായിരുന്നു. ഭക്ഷണമായിരുന്നു ഒഴിവെങ്കിൽ പ്രധാനമെങ്കിൽ ആ ഭക്ഷണം ഒഴിവാക്കാൻ കഴിയില്ലായിരുന്നു. ശരീരത്തിന്റെ പലതരത്തിലുള്ള മോഹങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമായിരുന്നു വലുത് എങ്കിൽ അതൊന്നും നമുക്ക് തൽക്കാലത്തേക്ക് ഒഴിവാക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ ഒഴിവാക്കിയല്ലോ. പിന്നെ ആരാണ് വലുത്? അള്ളാഹു. വലി തുക്കബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. പടച്ചോനാണ് വലുത് എന്നറിയാനാണ് ഈ 30 ദിവസത്തെ പകലുകളിൽ വ്രതമനുഷ്ഠിച്ചത് എന്നാണ് പടച്ചോൻ പറയുന്നത്. ഹജ്ജിന് വരുന്ന ആളുകളോടോ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോടോ പറയാത്ത ഒരു കാര്യം ഹജ്ജ് കഴിഞ്ഞ് ഇഹ്റാമിന്റെ വസ്ത്രം അഴിച്ചു വെച്ച് നാട്ടിലേക്ക് പോകാൻ വിമാനം കാത്തിരിക്കുന്ന ആളോട് പടച്ചോൻ പറയുന്നുണ്ട്. ഫഇദാ ഖളൈതു മനാസിക്കക്കും വദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റ. ഇനി പടച്ചോനെ നല്ലോണം ആലോചിക്കണം കേട്ടോ എന്ന്. പണ്ട് കാലത്ത് ഹജ്ജ് കഴിഞ്ഞാൽ നിങ്ങളുടെ പിതാക്കളെയും പിതാമഹന്മാരെയും വിളിച്ച് നിങ്ങൾ അവരെ ഓർക്കുന്നതിനേക്കാൾ ശക്തമായി, ജാഹിലിയത്തിൽ അവർ പിതാക്കളെയും പിതാമഹന്മാരെയും വിളിച്ച് പറയുന്നതിനേക്കാൾ ശക്തമായി നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ അള്ളാഹു എന്ന ഓർമ്മ നിരന്തരമായി ഇനി പ്രതിസ്പന്ദിച്ചു കൊണ്ടിരിക്കട്ടെ. കാരണം എന്താണ്? അള്ളാഹു എന്ന ഓർമ്മ പല വിധത്തിൽ തകരാൻ സാധ്യതയുള്ള നാട്ടിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന്.